നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് വരുന്നത്. RAHUL മാങ്കൂട്ടത്തിനെ കൈവിലങ്ങ് വെച്ച വലിച്ചിഴച്ചുകൊണ്ട് പോലീസ് ജീപ്പിൽ തള്ളി മാധ്യമങ്ങൾക്ക് ബിഗ് ബ്രേക്കിംഗ് നൽകാനായി തുനിഞ്ഞിറങ്ങി വന്ന പോലീസ് ഏമാന്മാർ, കൈവിലങ്ങ് രാവി മിനുക്കി കൊണ്ടുവന്ന പോലീസ് ഏമാന്മാർ പ്ലിങ്. കാരണം RAHUL മാങ്കൂട്ടത്തിൽ രായ്ക്ക് രാമാനം തന്നെ വീടും പൂട്ടി സ്ഥലം വിട്ടു. മറ്റൊന്നുമല്ല, നിങ്ങൾക്ക് തോന്നുമ്പോൾ കേസെടുത്ത് നിങ്ങൾക്ക് തോന്നുന്ന പോലെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ തൽക്കാലം ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് തന്നെയാണ് RAHUL വ്യക്തമാക്കുന്നത്. അതല്ല, സി പി എമ്മിലെ ചില നേതാക്കന്മാർക്കില്ലാത്ത എന്ത് പ്രിവിലേജാണ് RAHUL മാങ്കൂട്ടത്തിനുള്ളത് എന്നാണ് ചോദ്യം. ഇതിനു മുൻപ് സി പി എമ്മിലെ നേതാക്കൾ ചെയ്യുമ്പോൾ ഓഹോയും നമ്മുടെ ഈ കോൺഗ്രസിന്റെയോ അല്ലെങ്കിൽ മറ്റ് പാർട്ടിയിലെ നേതാക്കന്മാർ ചെയ്യുമ്പോൾ ആഹായുമാകുന്ന സാഹചര്യം എങ്ങനെയാണ് എന്നാണ് വ്യക്തമാകാത്തത്. എന്തായാലും എഫ് I R ഇട്ട് പോലീസ് അറസ്റ്റ് ചെയ്യാൻ വന്നപ്പോൾ RAHUL മാങ്കൂട്ടത്തിലെ തലവട ഇല്ല. RAHUL മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് നീങ്ങുകയാണ്. ഫോൺ സ്വിച്ച് ഓഫ് ആണ്. പാലക്കാട്ടിലേതായാലും RAHUL മാങ്കൂട്ടത്തിലില്ല. ഇനി സ്ഥലം വിട്ടോ അല്ലെങ്കിൽ കേരളം വിട്ടോ നടക്കമുള്ള ചോദ്യങ്ങളും ഉയരുകയാണ്. അതേസമയം ആലുവയിലെ RAHUL മാങ്കൂട്ടത്തിന്റെ വീട് പൂർണ്ണമായും പോലീസ് കാവൽ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇനി ഈ വീട്ടിലേക്ക് എങ്ങാനും RAHUL വരുമോ എന്നാണ് ചോദ്യം. എന്തായാലും അഭിഭാഷകനൊക്കെ തന്നെ വല്ലാത്തൊരു ആത്മധൈര്യം, വളരെ ശക്ത ശക്തമായി തന്നെ മറ്റൊരു കേസിലും മറ്റേതൊരു അഭിഭാഷകനും പ്രതികരിക്കാത്ത രീതിയിലാണ് RAHUL മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ വളരെ ശക്തമായി തന്റെ ഭാഗത്ത് ന്യായമുണ്ട് എന്ന രീതിയിൽ പ്രതികരിച്ചത്. മുഖ്യമന്ത്രി എന്താ ഡി ജി പി ആണോ എന്നടക്കമുള്ള ചോദ്യവും കഴിഞ്ഞ ദിവസം RAHUL മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്തായാലും RAHUL ഇന് ജാമ്യം ലഭിക്കുമോ ഇല്ലയോ എന്ന് കണ്ടറിയണം. എഫ് I R ഇട്ട് അറസ്റ്റ് ചെയ്യാൻ വന്ന പോലീസ് ഏതായാലും അതേ യൂണിഫോമിൽ അതേ ഈ കയ്യാമവും വെച്ച് RAHUL ഇന്റെ എം എൽ എ ഓഫീസിന് മുന്നിൽ തമ്പടിച്ചിരിക്കുകയാണ്. ലൈംഗിക പീഡന പരാതിയിൽ Palakkad M L A Rahul മാങ്കൂട്ടത്തിനെതിരെ police കേസെടുത്തു. തിരുവനന്തപുരം വലിയമല പോലീസ് സ്റ്റേഷനിലാണ് എഫ് I R register ചെയ്തത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തി എന്നീ കുറ്റങ്ങളാണ് RAHUL മാങ്കൂട്ടത്തിനെതിരെ ചുമത്തിയിരിക്കുന്നത്. കേസ് പിന്നീട് നേമം പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറി. തിരുവനന്തപുരം റൂറൽ എസ് പിക്കാണ് കേസിന്റെ അന്വേഷണ ചുമതല. കേസിൽ പരാതിക്കാരിയായ അതിജീവിതയുടെ മൊഴി ഇന്നലെ രാത്രി വൈകിയാണ് രേഖപ്പെടുത്തിയത്. കേസ് രജിസ്റ്റർ ചെയ്ത പശ്ചാത്തലത്തിൽ അതിജീവിതയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്താനാണ് നീക്കം. ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് അതിജീവിത മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ടെത്തി പരാതികളും തെളിവുകളും കൈമാറിയത്. ഭീഷണിപ്പെടുത്തി ഗർഭഛിദ്രം നടത്തിയതാണ് നടത്തിയെന്ന് യുവതി പരാതിയിൽ പറയുന്നു. കുട്ടിയുണ്ടായാൽ രാഷ്ട്രീയ ഭാവി നശിക്കുമെന്ന് RAHUL പറഞ്ഞു. എതിർത്തപ്പോൾ ചീത്ത വിളിച്ചു, കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. ഗുളിക നൽകിയാണ് ഗർഭഛിദ്രം നടത്തിയത് എന്നും RAHUL ഇന്റെ സുഹൃത്ത് ഗുളിക ഗുളിക എത്തിച്ച നൽകിയെന്നും യുവതിയുടെ പരാതിയിലുണ്ട്. വീഡിയോ കോളിലൂടെ ഗുളിക കഴിച്ചെന്ന് ഉറപ്പിച്ചെന്നും യുവതി പരാതിപ്പെടുത്തി. ഇന്നലെ പോലീസ് യുവതിയുടെ മൊഴി എടുത്തിരുന്നു. തിരുവനന്തപുരം റൂറൽ വനിതാ സെൽ ഇൻസ്പെക്ടറാണ് മൊഴി എടുത്തത്. യുവതി ശബ്ദരേഖകളും വാട്സ്ആപ്പ് ചാറ്റുകളും ഉൾപ്പെടെ തെളിവുകളും പോലീസിന് കൈമാറിയിട്ടുണ്ട്. അതേസമയം RAHUL മാങ്കൂട്ടത്തിൽ എവിടെയെന്നതിൽ വ്യക്തതയില്ല. Palakkad M L A office പൂട്ടിയിട്ട നിലയിലാണ്. RAHUL ഇന്റെ ഫോൺ സ്വിച്ച് ഓഫാണ്. കഴിഞ്ഞ ദിവസമാണ് RAHUL ഉം പരാതിക്കാരിയും സംസാരിക്കുന്ന ശബ്ദരേഖയും വാട്സ്ആപ്പ് ചാറ്റും പുറത്തുവന്നത്. ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചെന്ന ശബ്ദരേഖയാണ് പുറത്തു വന്നത് എന്നാണ് വ്യക്തമാകുന്നത്. ഇതുവരെ പരാതിയില്ല എന്ന പ്രതിരോധിച്ചിരുന്ന RAHUL ഇന് ഇതോടെ കുരുക്ക് മുറുകുകയാണ്. താൻ നേരിട്ട ദുരനുഭവം കോൺഗ്രസിലെ ചില യുവ നേതാക്കളെ അറിയിച്ചിരുന്നതായും യുവതി മൊഴിയിൽ പറയുന്നു. ഇന്നലെ രാത്രിയോട് തന്നെ RAHUL മാങ്കൂട്ടത്തിനെതിരെ കേസ് എടുത്തിരുന്നു. മുൻകൂർ ജാമ്യത്തിനായി കോടതിയെ സമീപിക്കുന്നതിന്റെ ഭാഗമായി കൊച്ചിയിലെ അഭിഭാഷകരുമായി RAHUL മാങ്കൂട്ടത്തിൽ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. ഇന്നലെ വൈകിട്ടാണ് അതിജീവിത മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ടെത്തി പരാതികളും തെളിവുകളും കൈമാറിയത്. ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നിടയിൽ അതിജീവിത തലകറങ്ങി വീണു എന്നൊക്കെ തന്നെ പലരും പറയുന്നുണ്ട്. എന്തായാലും ആദ്യം ക്ലിഫ് ഹൗസിലേക്ക് പോകാൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും പിന്നീട് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പോവുകയായിരുന്നു. വാട്സ്ആപ്പ് ചാറ്റുകൾ അടക്കമുള്ള ഡിജിറ്റൽ തെളിവുകളും മെഡിക്കൽ രേഖകളും യുവതി കൈമാറിയിട്ടുണ്ട്. സ്ത്രീകളെ പിന്തുടർന്ന് ശല്യം ചെയ്ത കേസിൽ നേരത്തെ ക്രൈംബ്രാഞ്ച് RAHUL മാങ്കൂട്ടത്തിനെതിരെ നിലവിൽ പോലീസ് സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. ഇതിനു പുറമെയാണ് ലൈംഗിക പീഡന പരാതിയിൽ കേസ് എടുക്കുന്നത്. അതേസമയം യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ RAHUL മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യം നേടാൻ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. കുറ്റം ചെയ്തിട്ടില്ലെന്നുള്ള ബോധ്യമുള്ളിടത്തോളം കാലം നിയമപരമായി തന്നെ പോരാടുമെന്നും നീതിന്യായ കോടതിയിലും ജനങ്ങളുടെ കോടതിയിലും എല്ലാം ബോധ്യപ്പെടുത്തുമെന്നും ഇന്നലെ RAHUL മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്കിലൂടെ വ്യക്തമാക്കിയിരുന്നു. ഇതിനോട് അനുകൂലിച്ചും പ്രതികൂലിച്ചും ആയിരക്കണക്കിന് ആളുകളാണ് പ്രതികരിച്ചിരിക്കുന്നത്. എന്നാൽ RAHUL മാങ്കൂട്ടത്തിൽ എവിടെയെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. പാലക്കാട്ടെ എം എൽ എ ഓഫീസ് പൂട്ടിയിട്ട നിലയിൽ തന്നെയാണ്. എന്തായാലും എഫ്ഐആർ ഇട്ടാൽ മുൻകൂർ ജാമ്യം തേടും. പരാതിയെക്കുറിച്ച് വ്യക്തതയില്ല. പരാതിയുടെ സ്വഭാവം എന്താണ്? പരാതി നൽകാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് പോലീസ് സ്റ്റേഷനാണോ? ഈ പരാതിയിൽ അസ്വാഭാവികത ഉണ്ട്. ബിറ്റ് ബിറ്റായി സംഭാഷണങ്ങൾ കാണിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള മറയ്ക്കാനുള്ള നാടകമാണിത്. മസാലയ്ക്ക് വേണ്ടിയുള്ള നാടകമെന്ന് RAHUL എന്നോട് പറഞ്ഞു. പുറത്തു വന്ന തെളിവുകളെക്കുറിച്ച് RAHUL എന്നോട് പറഞ്ഞിട്ടില്ല. ഞാൻ ഒന്നും ചോദിച്ചതുമില്ല. ഇതെല്ലാം ഗൂഢാലോചനയെന്നും സംശയമുണ്ട്. പരാതി ഇപ്പോൾ വന്നതിന് പിന്നിൽ രാഷ്ട്രീയ താല്പര്യമായിരിക്കും. ജോർജ് പൂന്തോട്ടമാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. യുവതി ആദ്യം പരാതി കൊടുത്തത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണെന്നും മുഖ്യമന്ത്രി ഡി ജി പി ആണോ എന്നും RAHUL മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ ജോർജ് പൂന്തോട്ടം. മുഖ്യമന്ത്രിയുടെ ഓഫീസ് പോലീസ് സ്റ്റേഷൻ ആണെന്ന് അറിയുന്നത് ആദ്യമായിട്ടാണ്. ഇത് കഴിഞ്ഞ മൂന്ന് മാസമായി ഉണ്ടാക്കിയെടുത്ത ഹൈപ്പാണ്. വാട്സ്ആപ്പ് ചാറ്റിലെ സംഭാഷണം RAHUL ഇന്റേതാണ് എന്നതിന് എന്താണ് തെളിവെന്നും ജോർജ് പൂന്തോട്ടം ചോദിച്ചു. ഇത് നാടകമാണ്. സർക്കാരിന് ശബരിമല വിഷയം മറയ്ക്കാനുള്ളതാണ്. അതിനായി സർക്കാരും ഒരു ചാനൽ മുതലാളിയും മസാലക്കഥ മെനയുകയാണ് എന്ന് RAHUL എന്നോട് പറഞ്ഞിട്ടുണ്ട്. എഫ്ഐആർ ഇട്ടാൽ മുൻകൂർ ജാമ്യം തേടും. പരാതിയെക്കുറിച്ച് വ്യക്തതയില്ല. പരാതിയുടെ സ്വഭാവം എന്താണ്? പരാതി നൽകാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് പോലീസ് സ്റ്റേഷനാണോ? ഈ പരാതിയിൽ അസ്വാഭാവികതയുണ്ട്. ആ ഈ ബിറ്റ് ബിറ്റായി സംഭാഷണങ്ങൾ പുറത്തു വരുന്നത് അത്ര നല്ല കാര്യമല്ല എന്നും ജോർജ് പൂന്തോട്ടം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകളൊന്ന് കേൾക്കാം.
പരാതിയെ സംബന്ധിച്ചിപ്പോൾ അറിയാവുന്ന രണ്ടാളുകളെ എൻ്റെ അറിവിലുള്ളൂ. ഒന്ന് മുഖ്യമന്ത്രി, രണ്ടൊരു ചാനലുടമ, രണ്ടു പേർക്ക് അറിയാവുള്ളൂ. പരാതിക്കാരിയുടെ ഒരാൾ വന്ന് പരാതി പറഞ്ഞാൽ അത് കേസ് രജിസ്റ്റർ ചെയ്താൽ എന്താണ് അവരുടെ പരാതി എന്ന് അറിയണം. ആ പരാതി എന്താണ്, പരാതിയുടെ ഉള്ളടക്കം എന്താണെന്ന് അറിയാതെ ഏത് രീതി ഏത് നടപടിയാണ് സ്വീകരിക്കേണ്ടതെന്ന് പറയാനാവില്ല. എന്താണ് പരാതി, ആരുടെയാണ് പരാതി, ആളുടെ പേര് പറയണ്ട, പരാതിയുടെ സ്വഭാവം എന്താണ്, എവിടെയാണ് പരാതി ആദ്യം കൊടുത്തത്? ഇപ്പം ഞാൻ ചാനലിൽ നിന്ന് കിട്ടിയിരിക്കുന്ന വാർത്തയനുസരിച്ച് പരാതി ആദ്യം കൊടുത്തത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് പോലീസ് സ്റ്റേഷനാണോ? മുഖ്യമന്ത്രിക്ക് ഡി ജി പിയുടെ പവറുണ്ടോ? സർക്കിൾ ഇൻസ്പെക്ടറുടെ പവറുണ്ടോ? അത് അവിടെ അനുഭവസ്ഥരായ ആളുകളുള്ളതിൻ്റെ പേരിലാണോ അവിടെ കൊണ്ട് കൊടുത്തത്? അനുഭവ സമ്പത്തുള്ള ആളുകൾ അവിടെ ഇരിക്കുന്നതുകൊണ്ടാണോ പള്ളി കൊടുത്തത്? അതറിയണ്ടേ? അതിൻ്റെ അത് ആ നടപടികൾ അറിയിച്ചിട്ടല്ലേ നമുക്ക് അടുത്ത നടപടിയിലേക്ക് പോകാൻ പറ്റൂ. അങ്ങനെ ഈ രാജ്യത്തുള്ള എല്ലാ ആ പരാതിയുള്ള മുഴുവൻ ആളുകളും ആദ്യം മുഖ്യമന്ത്രിയെ കണ്ടിട്ടാണോ പരാതി കൊടുക്കുന്നത്?
പോലീസിലേക്ക് നടപടി തുടങ്ങിയിട്ടുണ്ട്.
അത് അങ്ങനെ അങ്ങനെ കൊടുത്ത വേറൊരു യുവതിയുടെ പേര് നിങ്ങൾ പറ.
പിന്നീട് അത് ബന്ധപ്പെട്ട പോലീസ്
അല്ല, എനിക്കത് എനിക്ക് എനിക്കറിയത്തില്ല.
അത് പുറത്തെടുത്ത് പറയാൻ പറ്റില്ല.
എനിക്കറിയാവുന്ന ഇപ്പോൾ അതിന് മുമ്പൊരു പരാതി ഉണ്ടായിരുന്നു. സോളാർ കേസുമായി ബന്ധപ്പെട്ട ഒരു സ്ത്രീയുടെ പരാതി അവിടെ വന്ന് മുഖ്യമന്ത്രി നേരിട്ട് സ്വീകരിച്ച് അത് കൊടുത്തതായിട്ട് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമത് ഇപ്പോഴിങ്ങനെ കഴിഞ്ഞാൽ പരസ്യമായിട്ട് വന്നത്, രഹസ്യമായിട്ട് എന്തെല്ലാം നടന്നിട്ടുണ്ടെന്ന് എനിക്കറിഞ്ഞുകൂടാ അവരുടെ ഓഫീസിൽ. ഇല്ല, ഞാൻ ഞാൻ ഇല്ല ഞാൻ പോലീസ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഒരു പോലീസ് സ്റ്റേഷനാണ് എന്ന് ഞാൻ അറിയുന്നത് ആദ്യമായിട്ടാണ്. മുഖ്യമന്ത്രിക്ക് നിവേദനം കിട്ടും, അതാദ്യം അവിടെ ആയിട്ട് അവിടെയല്ലല്ലോ എത്തേണ്ടത്. നമ്മുടെ നിയമ നിലവിലൊരു നിയമ സംവിധാനം ഉള്ളിടത്ത് ഒരു പരാതി ഉണ്ടെങ്കിൽ അത് പരാതി ഒറിജിനലി പോയി പോയി കൊടുക്കേണ്ടത് പോലീസ് സ്റ്റേഷനാണ്. പരാതിയുള്ള ആളുകൾ ജീവിക്കുന്ന, താമസിക്കുന്ന, അല്ലെങ്കിൽ ഒഫൻസ് നടന്നു എന്ന് പറയുന്ന പരിധിക്കുള്ള പോലീസ് സ്റ്റേഷനിലാണ് വരേണ്ടത്.
ഇതിനെന്തെങ്കിലും അസ്വാഭാവികത ഉണ്ടോ?
ഓൾ ത്രൂ അതല്ലേ? ഇത് കഴിഞ്ഞൊരു മൂന്ന് മാസമായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു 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 ഹൈപ്പ് ഉണ്ടാക്കി അന്ന് എവിടെയോ എവിടെയോ വെച്ച് റെക്കോർഡ് ചെയ്തൊരു സാധനം ഇങ്ങനെ ചില ബിറ്റ് ചില തിയേറ്ററിൽ കാണിക്കുന്ന പോലെ ബിറ്റ് ബിറ്റായിട്ട് കൊണ്ട് കാണിച്ചുകൊണ്ടിരിക്കുകയല്ലേ? അസ്വ അസ്വാഭാവികത അതല്ലേ? എന്താ എന്താ പരാതി? പീഡിപ്പിച്ചു എന്നുള്ളതാണോ? ബലാത്സംഗം ചെയ്തു എന്നുള്ളതാണോ? അബോർഷൻ നടത്തി എന്നുള്ളതാണോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത്രയും പേരില്ലേ, നിങ്ങളൊക്കെ ഇതുമായി ഈ ലോക ഈ ഈ ആയിട്ട് ബന്ധമുള്ള ആളുകളല്ലേ? എന്താണ് പരാതി എന്ന് നിങ്ങൾക്ക് പറയാമോ? ആ വാട്സപ്പ് ആ വാട്സപ്പ് ചാറ്റിലെ സംഭാഷണം RAHUL ഇൻ്റേതാണെന്നുള്ള എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ വാട്സപ്പ് ചാറ്റ് ആദ്യം വിട്ടു, RAHUL ഇൻ്റേതാണെന്ന് പറഞ്ഞു, അത് കഴിഞ്ഞ് ഇവർ പറയുന്നു, ഇത് കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങളെക്കുറിച്ച് ഇതൊന്നും ആരുടെയിലൊന്നും ക്രോസ് വെരിഫൈ ചെയ്യണ്ടേ?
പുറത്തു വരുന്നത് RAHUL പക്ഷെ ഇതുവരെ പറയുന്നില്ല ഇത് എന്റേതാ ശബ്ദം അല്ലാതെ
അക്കള RAHUL RAHUL ഇനോട് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ ഇത് നിങ്ങളുടേതാണോ എന്ന് ചോദിച്ചിട്ടുണ്ടോ?
ഒരുപാട് തവണ ചോദിച്ചു. പക്ഷെ
നോ നോ, ഇത് പുറത്ത് വിടുന്നതിന് മുമ്പ്,
അല്ല, ഈ ശബ്ദം പുറത്തു വന്നതിന് ശേഷം.
ആ പുറത്ത് വന്നതിന് ശേഷമാണ്. ഇപ്പം ഞാൻ ബില്ലിനെതിരെ എനിക്കൊരു ഒരു ശബ്ദം എനിക്ക് കിട്ടിയാൽ ഞാൻ ആദ്യം ചെയ്യേണ്ടത് എന്താ? ബില്ലിനെ ബില്ലിനെ കുറിച്ച് ഇങ്ങനൊരു വാർത്തയുണ്ട്, അതാണോ എന്ന് ചോദിച്ചിട്ടല്ലേ പറയേണ്ടത്? അതല്ലേ ഒരു സാമാന്യ നീതി എന്ന് പറയുന്നത്.
ഇതിലിപ്പോ എന്താണ് ഒരു ഈ പറഞ്ഞ പോലെ ഒരു നാടകം നടക്കുകയാണെന്നാണോ താങ്കൾ പറയുന്നത്?
നാടകം നാടകം തന്നെ. ഇതിപ്പം ഒരു ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ്റിനെ ഫേസ് ചെയ്യാൻ വയ്യാത്ത പൊളിറ്റിക്കലായിട്ടുള്ള ഒരു സംഭവം ഡെവലപ്പ് ചെയ്ത് വന്നിരിക്കുന്നു.
ആരാ ആരാണ്?
ശബരിമല സ്വർണ്ണ കള്ളോ ഈ മോഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ വന്നിരിക്കുന്നു. പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ പ്രതി പ്രതികളാക്കി അറസ്റ്റ് ചെയ്ത് ജനമധ്യത്തിൽ ഇറങ്ങാൻ വയ്യാത്ത ഒരവസ്ഥയിൽ ഒരു ലോക്കൽ ബോഡി ഇലക്ഷൻ വന്നിരിക്കുന്ന സാഹചര്യത്തിൽ വന്നിരിക്കുന്നു. അപ്പോൾ ജനശ്രദ്ധ സ്ഥിരീകരിക്കാൻ എന്തെങ്കിലും ഒരു മസാല വേണം. ആ മസാലയ്ക്ക് ഒരു മാധ്യമ സ്ഥാപനത്തിൻ്റെ ആളിൻ്റെ സഹായത്തോടു കൂടി നടത്തുന്ന നാടകമായിട്ട് മാത്രമേ ഇതിനെ കാണാൻ കഴിയുള്ളൂ എന്നാണ് രാജീവ് RAHUL എന്നോട് പറഞ്ഞത്.
അതിനപ്പുറം RAHUL ഈ ഓഡിയോ ഒക്കെ RAHUL നിഷേധിക്കുകയാണോ?
ഞാൻ അത് ഞാൻ അതിനെക്കുറിച്ച് ചോദിക്കേണ്ട സമയമായിട്ടില്ല എനിക്ക്. RAHUL എന്നെ വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ അടുത്ത് മുഖ്യമന്ത്രിയുടെ അടുത്ത് നേരിട്ട് കൊണ്ട് പരാതി കൊടുക്കുന്നതിന് മാത്രമുള്ള ഇത് രാജ്യത്ത് എത്രയോ എത്രയോ ബലാത്സംഗം നടക്കുന്നു, എത്രയോ ഗർഭഛിദ്രം നടക്കുന്നു, എത്രയോ വീഴ്ചകൾ നടക്കുന്നു. ഇതൊക്കെ മുഖ്യമന്ത്രി നേരിട്ട് എൻ്റർടൈൻ ചെയ്യേണ്ട കേസാണോ? അവിടെ പരിചയമുള്ള ആളുകളാണോ? ഞാൻ പറഞ്ഞ അതല്ല പറഞ്ഞത്. ആദ്യത്തെ സംഭവമാണെന്ന് ഞാൻ പറയണില്ല, അതല്ല ഒരു നടപടിക്രമം. അപ്പോൾ ഈ അങ്ങനെ അങ്ങനെ അല്ലാത്ത നടന്നിട്ടുണ്ടെങ്കിൽ ആ നടങ്ങൾ സംഭവങ്ങളിലെല്ലാം അസ്വാഭാവികതയുണ്ട്. ഇതിനു മുമ്പ് അങ്ങനെ ഒരു പരാ ഏതെങ്കിലും ഒരു പരാതി മുഖ്യമന്ത്രിക്ക് നേരിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ, ആ പരാതിയെക്കുറിച്ച് അന്വേഷിക്കാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിലെല്ലാം അസ്വാഭാവികതയുണ്ട്.
ഇതിലൊരു പൊളിറ്റിക്കൽ കോൺസ്പിറസിയാണ് ആരോപിക്കുന്നത്.
പൊളിറ്റിക്കൽ കോൺ ചില ആളുകൾക്ക് അവരുടെ ഈ പ്രീതി പറ്റാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന ഏർപ്പാടാണ്. ശബരിമല ശബരി ശബരിമല വിഷയം സമ്പാ മറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഏത് ഹീനമായ പ്രവൃത്തി ചെയ്യാനും ഈ ഗവൺമെൻറ് തയ്യാറാണ് എന്നാണ് RAHUL ഇൻ്റെ അഭിപ്രായം.
വ്യാഴാഴ്ച നാലരയോടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ മറ്റൊരു സ്ത്രീക്കൊപ്പം എത്തിയാണ് യുവതി കാര്യങ്ങൾ വിശദീകരിച്ചത്. മൂന്ന് പേജുള്ള പരാതി എഴുതി നൽകി. വാട്സ്ആപ്പ് ചാറ്റ്, ശബ്ദരേഖ ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ തെളിവുകളും കൈമാറിയിട്ടുണ്ട്. A D G P H വെങ്കടേഷിന് മുഖ്യമന്ത്രി പരാതി കൈമാറിയതിന് പിന്നാലെ പോലീസ് ആസ്ഥാനത്ത് ഉദ്യോഗസ്ഥർ യോഗം ചേർന്ന് തുടർ നടപടികൾ നിശ്ചയിച്ചിരുന്നു. അദ്ദേഹം തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ നിൽക്കെ RAHUL ഇനെ പൂട്ടാനുള്ള ഈ നീക്കങ്ങൾ എ കെ ജി സെന്ററിൽ നിന്നുള്ള സാരോപദേശമാണ് എന്ന തരത്തിലുള്ള വാർത്തകളും വരുന്നുണ്ട്. ഓഗസ്റ്റിൽ RAHUL മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക ആരോപണം ഉയർന്നുവെങ്കിലും പരാതിക്കാരി നേരിട്ടെത്തിയിരുന്നില്ല. എന്നാൽ മൂന്നാം കക്ഷികൾ സംസ്ഥാന പോലീസ് മേധാവിക്ക് നൽകിയ പരാതി പരിഗണിച്ച് ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചു. ശബ്ദരേഖയിലെ യുവതിയെ കണ്ടെത്തി പരാതി എഴുതി നൽകാൻ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും യുവതി അതിന് തയ്യാറായിരുന്നില്ല. ശബ്ദരേഖയിലുള്ളത് തന്റെ ശബ്ദം തന്നെയാണോ എന്നാണ് സ്ഥിരീകരിക്കാനോ തള്ളാനോ RAHUL മാങ്കൂട്ടത്തിൽ ഒരു ഘട്ടത്തിലും തയ്യാറായതുമില്ല. പരാതി ലഭിച്ചതോടുകൂടി പാലക്കാട്ടെ എം എൽ എ ഓഫീസ് പൂട്ടി RAHUL മാറി നിൽക്കുകയാണ്. ഫോണും സ്വിച്ച് ഓഫാണ്. ഇനിയുള്ള നീക്കങ്ങൾ RAHUL ഇന്റെ കളികളാണ്. ആ കളി നമുക്ക് കണ്ടു തന്നെ അറിയണം. RAHUL ഇനി കോടതിയിലേക്ക് നേരിട്ടെത്തുമോ, മറ്റ് നീക്കങ്ങൾ എന്താണ് എന്നുള്ള കാര്യവും കണ്ടറിയണം.